ഏവർക്കും AJD അക്കാദമിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോർക്ക സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. പ്രവാസി കേരളീയരുടെ മക്കൾക്ക് നോർക്ക സ്കോളർഷിപ്പ് 2025 നവംബർ 30 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രവാസി കേരളീയരുടെയും തിരികെ എത്തിയ പ്രവാസികളുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന നോർക്ക റൂട്ട്സ് ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 2 വർഷത്തിലധികമായി വിദേശത്ത് ജോലി ചെയ്യുന്ന, വാർഷിക വരുമാനം 3 ലക്ഷം രൂപ വരെയുള്ള പ്രവാസി കേരളീയരുടെയും മുൻ പ്രവാസികളുടെയും മക്കൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും 2025-26 അധ്യയന വർഷത്തിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹത. നോർക്ക വെബ്സൈറ്റോ നോർക്ക സ്കോളർഷിപ്പ് പോർട്ടലോ സന്ദർശിച്ച് ഓൺലൈനായി മാത്രമേ അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ നൽകിയിട്ടുണ്ട്. പഠിക്കുന്ന കോഴ്സിന് വേണ്ട യോഗ്യതാ പരീക്ഷയിൽ കുറഞ്ഞത് 60% മാർക്ക് കരസ്ഥമാക്കിയവരായിരിക്കണം അപേക്ഷകർ. റെഗുലർ കോഴ്സുകൾക്കും കേരളത്തിലെ സർവകലാശാലകൾ അംഗീകരിച്ച കോഴ്സുകൾക്കും അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ കഴിയും. നമുക്ക് യോഗ്യതകൾ ഒന്നുകൂടി എടുത്തു നോക്കാം എന്തൊക്കെയാണെന്ന്. കുറഞ്ഞത് 2 വർഷമായി വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ള താഴ്ന്ന വരുമാനക്കാരായ പ്രവാസി കേരളീയരുടെ വാർഷിക വരുമാനം 3 ലക്ഷം രൂപ വരെയാണ് പറയുക. അത്തരത്തിലുള്ളവരുടെ മക്കൾക്കാണ് അർഹതയുള്ളത്. അതുപോലെ തന്നെ വാർഷിക വരുമാനം 3 ലക്ഷം രൂപ വരെയുള്ള തിരികെ എത്തിയ പ്രവാസികളുടെ കുട്ടികൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഒരു പ്രവാസിയുടെ 2 കുട്ടികൾക്ക് വരെ ഈ പദ്ധതിയിൽ സ്കോളർഷിപ്പ് നൽകുന്നതാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അധികാരപരിധിയിൽപ്പെടുന്നത് പ്രൊഫഷണൽ ബിരുദത്തിനും ബിരുദാനന്തര തലത്തിലും നിർദ്ദിഷ്ട കോഴ്സുകളിൽ ആദ്യ വർഷം പഠിക്കുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകരാണ്.
തൊഴിൽ മേഖലകളിലുള്ള അപേക്ഷകർ ഈ പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. പഠിക്കുന്ന കോഴ്സിന് വേണ്ട യോഗ്യതാ പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. പഠിക്കുന്ന കോഴ്സിന് വേണ്ട നിശ്ചിത യോഗ്യതാ പരീക്ഷയിൽ കുറഞ്ഞത് 60% മാർക്ക് കരസ്ഥമാക്കിയവർക്കായിരിക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിനുള്ള അർഹത. കേരളത്തിലെ സർവകലാശാലകൾ അംഗീകരിച്ച കോഴ്സുകൾക്കും അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റെഗുലർ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കുമായിരിക്കും സ്കോളർഷിപ്പ് നൽകുന്നത്. ഒരാൾക്ക് വിദ്യാഭ്യാസ കാലത്ത് ഒരു പ്രാവശ്യം മാത്രമേ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. നോർക്ക റൂട്ട്സ് സ്കോളർഷിപ്പ് പദ്ധതിയുടെ മാനദണ്ഡം മെറിറ്റ് മാത്രമായിരിക്കും. തെറ്റായ വിവരങ്ങളോ രേഖകളോ ഹാജരാക്കുന്ന അപേക്ഷകരെ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് പരിഗണിക്കുന്നതല്ല. തെറ്റായ വിവരങ്ങളോ രേഖകളോ ഹാജരാക്കിയാണ് ആനുകൂല്യം കൈപ്പറ്റിയതെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം ആ അപേക്ഷകരിൽ നിന്നും തുക 15% പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഗുണഭോക്താക്കളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് മുഖേനയാണ് സ്കോളർഷിപ്പ് തുക വിതരണം ചെയ്യുന്നത്. ഓരോ കോഴ്സിനും പരം 15,000 രൂപയായിരിക്കും സ്കോളർഷിപ്പ് തുക.